നമസ്കാരം. ഈ വരുന്ന ജൂൺ പതിനഞ്ചാം തീയതി മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് തുടങ്ങാൻ പോകുന്നത്. എന്നാൽ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നേരത്തെ വന്ന അപ്ഡേറ്റുകളായിരുന്നു പുതുമുഖ സംവിധായകനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലായിരിക്കും മമ്മൂക്ക അടുത്തതായി അഭിനയിക്കാൻ പോകുന്നു എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ആ ഒരു ചിത്രം ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. പുതുമുഖ സംവിധായകനായ ജിതിൻ കെ ജോസ് മമ്മൂക്ക ചിത്രം നീട്ടാനുള്ള പ്രധാന കാരണം മമ്മൂക്കയും പൃഥ്വിരാജിനെയും കേന്ദ്ര കഥാപാത്രമാക്കിയിട്ടാണ് ഈ ഒരു ചിത്രം അണിയിച്ചൊരുക്കാൻ ഒരുങ്ങിയത്. ഈ ഒരു സിനിമയുടെ കാര്യം പൃഥ്വിരാജിനോട് സംസാരിച്ചപ്പോൾ പൃഥ്വിരാജ് ഈ ഒരു കഥ ഓക്കെ പറയുകയും ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പൃഥ്വിരാജിന് പിന്നീട് മറ്റു സിനിമകളുടെ തിരക്കുകൾ കാരണം ഈ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. എന്നാൽ അതിനുശേഷം പൃഥ്വിരാജിന് പകരം ആ ഒരു റോളിലേക്ക് മറ്റു താരങ്ങളെ കാസ്റ്റ് ചെയ്തെങ്കിൽ പോലും മമ്മൂക്ക അതിന് സമ്മതിച്ചിരുന്നില്ല. പൃഥ്വിരാജിന്റെ ഷൂട്ടിംഗ് തിരക്കുകളെല്ലാം കഴിഞ്ഞതിനു ശേഷം ഈ ഒരു ചിത്രം തുടങ്ങാമെന്നാണ് മമ്മൂക്കയുടെ പക്ഷം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചിത്രം ഇപ്പോൾ നീട്ടിവെച്ചിരിക്കുന്നത്. ഇനി ഗൗതം വാസുദേവ മേനോൻ മമ്മൂക്ക ചിത്രത്തിന് ശേഷവും മഹേഷ് നാരായണൻ മമ്മൂക്ക ചിത്രത്തിന് ശേഷമായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ വർക്കുകൾ ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ ഈ വരുന്ന ജൂൺ പതിനഞ്ചാം തീയതി തുടങ്ങാൻ പോകുന്ന മമ്മൂക്ക ഗൗതം വാസുദേവ മേനോൻ ചിത്രത്തിൽ മമ്മൂക്കയുടെ നായികയെ എത്താൻ പോകുന്നത് നയൻതാരയാണ്. ആ ഒരു സിനിമ ഒരേ സമയം മലയാളത്തിലും തമിഴിലുമായിരിക്കും ചിത്രീകരിക്കാൻ പോകുന്നത്. എന്തായാലും മമ്മൂക്ക സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.